മാപ്പപേക്ഷിക്കുകയാണ്. ഈ കോലാഹലങ്ങളെല്ലാം കണ്ട് ശാന്തരായിരിക്കുകയായിരുന്നു ഇബ്രാഹിം തങ്ങൾ. അപ്പോഴും അദ്ദേഹത്തിന് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഞാൻ അനുഭവിക്കേണ്ടത് തന്നെയാണെന്നുള്ള ഉത്തമ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മഹാനവർകൾ തന്റെ ചുറ്റും നിന്ന് ഖേദത്തോടുകൂടി വിലപിക്കുന്ന ജനങ്ങളോടായി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ ചെയ്തതിൽ എനിക്കൊട്ടും പരാതിയില്ല. ഒരുപാട് അഹങ്കരിച്ചതാണ് എൻ്റെ ഹൃദയം. അത് ഏറ്റവും നിന്ദ്യമായ നിലയിൽ അവഹേളിക്കപ്പെടണം. ഒരുപാട് പാവപ്പെട്ടവരെ മർദ്ദിക്കുകയും അവരുടെ കണ്ണുനീര് കണ്ട് സായുജ്യമടയുകയും ചെയ്ത എനിക്കർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ ആരോടും തന്നെ എനിക്കൊരു പകയും പ്രതികാര ചിന്തയുമില്ല. തൽക്കാലം നിങ്ങൾ പിന്തിരിഞ്ഞു പോകണം. ഏകാന്തതയാണ് എനിക്കാവശ്യം, ഏകാഗ്രതയാണ് എനിക്കാവശ്യം. അതെനിക്ക് നൽകുമെങ്കിൽ ഞാൻ കൃതാർത്ഥനായി.
ഒരിക്കൽ അദ്ദേഹം അപരിചിതമായ ഒരു സ്ഥലത്തെത്തിച്ചേർന്നു. രാത്രി അതിന്റെ കരിമ്പടം കൊണ്ട് ഭൂമിയെ പുതപ്പിച്ചിരിക്കുന്നു. തണുപ്പ് അതിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് താണ്ഡവമാടാൻ തുടങ്ങി. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ ഒറ്റയ്ക്കാണ്. അദ്ദേഹത്തിന് അന്തിപ്പാർക്കാൻ ഒരിടം കിട്ടണം. തൊട്ടടുത്ത് കണ്ട ഒരു നിസ്കാരപ്പള്ളിയിൽ അദ്ദേഹം കയറി നിസ്കരിച്ച ശേഷം അവിടെ ഒരു മൂലയിൽ കൂനിക്കൂടിയിരിക്കാൻ തുടങ്ങി. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ആ പള്ളി പൂട്ടിയിട്ട് മുഅദ്ദിനും മറ്റും വീട്ടിൽ പോവുകയാണ് പതിവ്. അപരിചിതരായ വഴിപോക്കരായ ആരെയും അതിനകത്ത് കിടക്കാൻ അനുവദിച്ചിരുന്നില്ല. സമയമായപ്പോൾ മുഅദ്ദിൻ ഇബ്രാഹിം തങ്ങളോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. മരം കോച്ചുന്ന തണുപ്പാണ്, ഞാനിവിടെ കിടന്നുകൊള്ളട്ടെ? യാചനാസ്വരത്തിൽ അദ്ദേഹം ചോദിച്ചു. വേണ്ട, വഴിപോക്കരായ ആരെയും ഇവിടെ കിടത്താറില്ല. വല്ല വസ്തുവും മോഷണം പോയെങ്കിലോ? ഞാൻ മോഷ്ടാവല്ല, പാവപ്പെട്ടവര് മുസാഫിറാണ്. ഇന്നൊരു ദിവസം മാത്രം ഇവിടെ കിടന്നുകൊള്ളട്ടെ. ആ പള്ളിയിലെ മുക്രി ആ അപേക്ഷ നിരസിച്ചു. അയാൾ ഇബ്രാഹിം തങ്ങളെ പിടിച്ച് പുറത്തേക്ക് തള്ളി. തള്ളിന്റെ ശക്തിയിൽ എവിടെയൊക്കെയോ തട്ടി ശരീരത്തിൽ നിന്ന് അവിടെ അവിടെയായി രക്തം കുനിഞ്ഞു. വേദനയോടുകൂടി ആ കൊടും തണുപ്പത്ത് വെറും നിലത്ത് കിടന്നുകൊണ്ട് ഇബ്രാഹിം തങ്ങൾ ഉറങ്ങുകയാണ്. തന്റെ ജീവിതത്തിൽ ഏറ്റവും ആനന്ദകരവും എന്നെന്നും ഓർമ്മയിൽ തങ്ങുന്നതുമായ ഒരു രാത്രിയായിട്ടാണ് ഈ രാത്രിയെ മഹാനവർകൾ ശിഷ്യഗണങ്ങൾക്ക് വിവരിച്ചു കൊടുത്തത്. മറ്റൊരു സംഭവം കൂടി പറയാം. സമ്പന്നതയുടെ മടിത്തട്ടിൽ വിലസിയിരുന്ന ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളിപ്പോൾ ഏറ്റവും അധികം വെറുക്കുന്നത് സമ്പത്തിനെയാണ്. സ്വർണ്ണ നാണയങ്ങളുടെ കിലുകിലാരവം അദ്ദേഹത്തിന് കർണകഠോരമായിട്ടാണ് അനുഭവപ്പെട്ടു വന്നത്. പാരിതോഷികങ്ങൾ കാണുന്നത് തന്നെ അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു. വലിയ സമ്പന്നനായ ഒരു പ്രഭു അദ്ദേഹത്തിന് കാഴ്ചവെച്ച സ്വർണ്ണ നാണയങ്ങളുടെ കിഴ നിരസിക്കാൻ അദ്ദേഹം പറഞ്ഞ കാരണം എന്തൊക്കെയായിരുന്നു? പാവപ്പെട്ടവർ തരുന്ന പാരിതോഷികങ്ങൾ ഞാൻ സാധാരണ വാങ്ങാറില്ല, മഹാനവർകൾ പറഞ്ഞു. പാവപ്പെട്ടവനോ? വളരെയധികം സ്വത്തിന്റെ ഉടമയാണ് ഞാൻ, പിന്നെ എന്താണ് അങ്ങനെ പാവപ്പെട്ടവനെന്ന് വിശേഷിപ്പിക്കുന്നത്?
മഹാൻ പറഞ്ഞു, നിങ്ങൾ കേവലം ദരിദ്രൻ തന്നെ അല്ല, ഞാൻ ധനവാനാണ്. താങ്കളുള്ള സ്വത്തുകൊണ്ട് സംതൃപ്തനാണോ അതോ ഇനിയും ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹക്കാരനാണോ? ആത്മാർത്ഥമായി മറുപടി പറയൂ. മഹാനവർകൾ ആ പ്രഭുവിനോട് ചോദിച്ചു. അതെ, ഇനിയും ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി യത്നിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് താങ്കൾ ദരിദ്രനാണെന്ന്. താങ്കൾക്ക് സമ്പത്ത് തികഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഈ കിഴിയുമെടുത്ത് വേഗം പോയിക്കൊള്ളൂ. പക്ഷേ ആ സമ്പന്നൻ പോകാൻ കൂട്ടാക്കിയില്ല. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ വാക്കുകൾ അയാളുടെ ഹൃദയത്തിൽ കൂരമ്പ് പോലെ തുളച്ചുകയറി. താൻ ഇത്രയധികം സമ്പത്തുണ്ടാക്കിയിട്ടും ഇനിയും അത്യാഗ്രഹം മാറിയില്ലല്ലോ, ഈ ദുര തന്നെ എന്നെ ഇവിടെ എത്തിച്ചത്. അതാണ് അയാൾ ചിന്തിച്ചത്. ഒടുവിൽ ഐഹികമായ എല്ലാ ചുറ്റുപാടുകളിൽ നിന്നും വിരമിച്ച് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ ശിഷ്യനായി കൂടുകയാണ് ആ സമ്പന്നൻ പിന്നീട് ചെയ്തത്. മഹാനവർകൾ തന്റെ ദേശാടനം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ദാഹവിവശനായ അദ്ദേഹം വഴിയിൽ കണ്ട ഒരു കിണറ്റിൽ നിന്ന് അല്പം വെള്ളം കോരിക്കുടിക്കാൻ വേണ്ടി തൊട്ടി കിണറ്റിലിട്ടു. മുക്കി നോക്കുമ്പോൾ തൊട്ടിയിൽ വെള്ളത്തിനു പകരം നിറയെ സ്വർണ്ണ നാണയങ്ങൾ. വെട്ടിത്തിളങ്ങുന്ന ഈ സ്വർണ്ണ നാണയങ്ങൾ കണ്ട് നഊദു ബില്ലാ, അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബക്കറ്റ് അദ്ദേഹം കിണറ്റിലേക്ക് തന്നെ താഴ്ത്തി. അള്ളാഹുവിന്റെ പരീക്ഷണമാണിത്. പിശാച് തന്നെ കബളിപ്പിക്കാൻ നോക്കുകയാണ്. അദ്ദേഹം വീണ്ടും തൊട്ടി പൊന്തിച്ചു. അപ്പോഴും അതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങൾ തന്നെ. യാ റബ്ബി, ഇതെന്തു പരീക്ഷണമാണ്? ഈ പാവപ്പെട്ട ഇബ്രാഹീമിനെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ? സ്വർണ്ണ നാണയ കൂമ്പാരങ്ങളിൽ നിന്നും രമ്യഹർമ്മങ്ങളിൽ നിന്നും ലലനാമണികളിൽ നിന്നും ഒളിച്ചോടിയ ബൽക്കയിലെ ചക്രവർത്തിയാണ് ഞാൻ. എന്നെ ഇനിയെങ്കിലും പരീക്ഷണത്തിനു വിധേയനാക്കരുതേ. ഇപ്രകാരം പ്രാർത്ഥിച്ചു ബക്കറ്റ് താഴെയിട്ട് വീണ്ടും മുക്കി നോക്കിയപ്പോൾ സ്ഫടികം പോലെയുള്ള ജലമാണ് കണ്ടത്. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി അത് കുടിക്കുകയും സർവശക്തനായ അള്ളാഹുവിന് സ്തുതികൾ അർപ്പിക്കുകയും ചെയ്ത ശേഷം തന്റെ പ്രയാണം തുടർന്നു. ഒരു പകൽ മന്നം മന്നം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കടൽ ശാന്തമായിരുന്നു, കാറ്റും കോളുമില്ല. യാത്രക്കാർ നിർമ്മഭാഷണങ്ങളിൽ ലയിച്ചിരിക്കുകയാണ്. കൂട്ടത്തിൽ ഒരാൾ മാത്രം ആ സംഭാഷണങ്ങളിൽ ഒന്നും ശ്രദ്ധിക്കാതെ തന്റെ കയ്യിലുള്ള ജപമാലയിൽ വിരലോടിച്ചുകൊണ്ട് ഒഴിഞ്ഞ മൂലയിൽ ഇരിക്കുന്നു. യാത്രക്കാരിൽ സരസനായ ഒരുത്തനുണ്ട്. അയാൾ പല കള്ളക്കഥകളും പറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിച്ചിട്ട് ഹീറോ ചമയുകയാണ്. അയാൾ പറയുന്നത് കേട്ട് ആ ഒരാളല്ലാതെ മറ്റെല്ലാവരും കുടുകുടാ ചിരിക്കുന്നുണ്ടായിരുന്നു. താൻ എത്രയധികം ബണ്ടലുകൾ പറഞ്ഞു, എന്നിട്ടും ചിരിക്കാത്ത ഒരുത്തനോ. നേരം പോക്ക് വീരന് അത് തീരെ രസിച്ചില്ല. അയാൾ ജപമാലക്കാരനെ ഒന്നൊഴിഞ്ഞു നോക്കി. താടി നീട്ടി വളർത്തിയ കരിമ്പടം പുതച്ച സാധു ഫക്കീർ. അയാൾ ആ പാവപ്പെട്ടവന്റെ താടിക്ക് പിടിച്ചു വലിച്ചു. അയാളെ പല നിലയിലും ഉപദ്രവിച്ചും കപ്പലിലുള്ളവരാരും അയാളെ തടഞ്ഞില്ലെന്നു മാത്രമല്ല, അതെല്ലാം കണ്ട് ചിരിച്ചു കൂത്താടുകയും ചെയ്തു.
നേരം പോക്കുകാരന്റെ വിക്രിയകൾ തുടർന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ശാന്തമായി കൊണ്ടിരിക്കുന്ന കടലിന്റെ സ്വഭാവം മാറി. ശക്തമായ കൊടുങ്കാറ്റ് താണ്ഡവമാടാൻ തുടങ്ങി. തിരമാലകൾ പർവ്വതം കണക്ക് ഉയരത്തിൽ പൊങ്ങിമറിഞ്ഞു. കപ്പൽ തുള്ളിക്കളിക്കാൻ തുടങ്ങി. അതുവരെ നേരം പോക്കിലും കളി തമാശയിലും മുഴുകിയിരുന്ന യാത്രക്കാരെല്ലാം ഭയചകിതരായി. എന്തും സംഭവിക്കാമെന്നറിയാതെ വാവിട്ട് നിലവിളിക്കുകയാണ്. എന്നാൽ ജപമാലക്കാരൻ മാത്രം യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ ആക്ഷേപ്യനായി തന്റെ ദസ്വിയിൽ തെരുപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു. യാത്രക്കാരുടെയെല്ലാം ശ്രദ്ധ അയാളുടെ നേരെ തിരിഞ്ഞു. ഇയാൾ സാമാന്യം നല്ല മനുഷ്യനാണ്. ഇയാളെ പരിഹസിച്ചത് കൊണ്ടാണ് കടൽ പെട്ടെന്നിളകിയത്. ഞങ്ങൾ അറിയാതെ പ്രവർത്തിച്ചതാണ്, ഞങ്ങൾക്ക് മാപ്പ് തരണമേ. അവരെല്ലാവരും അവരുടെ കാൽക്കൽ വീണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ്. അദ്ദേഹത്തെ ഏറെ പീഡിപ്പിച്ച ആ നേരം പോക്കുകാരൻ തന്റെ ചെയ്തികളെ കുറിച്ച് മാപ്പ് ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ജപമാലക്കാരൻ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്നല്ലാതെ മറ്റെന്തു പറയാൻ. കാറ്റും കോളും പെട്ടെന്ന് നിലച്ചു. യാത്രക്കാർ മുഴുവനും ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു. അവരെല്ലാവരും കൂടി ആ മഹാന്റെ ചുറ്റും വന്ന് തങ്ങൾ അറിയാതെ ചെയ്ത അപരാധത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും എണ്ണിപ്പറഞ്ഞു. ആ മഹാൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളായിരുന്നു. അദ്ദേഹം യാത്രക്കാരെ നോക്കി ഇപ്രകാരം പറഞ്ഞു: ജനങ്ങളെ, ഞാൻ വെറുമൊരു സാധാരണ മനുഷ്യൻ. എന്നോട് നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട് എനിക്കൊരതൃപ്തിയും ഉണ്ടായിട്ടില്ല. നിങ്ങൾ മാപ്പ് പറയേണ്ടത് സർവശക്തനായ അള്ളാഹുവിനോടാണ്. ചെയ്ത പാപങ്ങളെ തൊട്ട് പശ്ചാത്തപിച്ചു മടങ്ങുക, എന്നാൽ വിജയം സുനിശ്ചിതമാണ്. ഇബ്രാഹിം തങ്ങളുടെ ഉപദേശങ്ങൾ കേട്ട് ആ യാത്രക്കാർക്കെല്ലാം മാനസാന്തരമുണ്ടായി. അവർ എല്ലാ ദുർവൃത്തികളിൽ നിന്നും അകന്ന് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുകയും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളിൽ ഉൾപ്പെടുകയും ചെയ്തു. മറ്റൊരു സംഭവം പറയട്ടെ. കൊട്ടാരം വലിച്ചെറിഞ്ഞു വന്ന ഇബ്രാഹിം തങ്ങൾ പ്രവർത്തനങ്ങൾ കൊണ്ട് എല്ലാവിധ ത്യാഗത്തിന്റെയും ഉത്തുംഗ ശൃംഗയിലെത്തുകയും അള്ളാഹുവിന്റെ വലിയായി പരിണമിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ നേരിയൊരു പാളിച്ച സംഭവിച്ചാൽ അത് ഏറ്റവും വലിയൊരു അഗാധമായി തീരും. ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് ഏകനായി അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇബ്രാഹിം തങ്ങൾക്കുണ്ടായ ഇൽഹാം ഈ വഴിക്ക് ചിന്തിക്കാൻ നമുക്ക് പ്രേരണ നൽകുന്നത്. രണ്ട് മലക്കുകൾ പരസ്പരം സംസാരിക്കുകയാണ്. ഒരു മലക്ക് പറയുകയാണ്, ബൈത്തുൽ മുഖദ്ദസിൽ ആരാധനയിൽ ലയിച്ചു കൊണ്ടിരിക്കുന്നയാളാണ് പ്രപഞ്ചത്യാഗികളുടെ ചക്രവർത്തിയായ ഇബ്രാഹിം ഇബ്നു അദ്ഹം. മറ്റേ മലക്ക് പറഞ്ഞു, ശരിയാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ അത്യുന്നതമായ സ്ഥാനമാനങ്ങളിൽ ഒരു കറുത്ത പാട് വീണിട്ടുണ്ടല്ലോ. ആദ്യ മലക്ക് ചോദിച്ചു, അതെന്താണ്? രണ്ടാമത്തെ മലക്ക് പറഞ്ഞു, അതിനൊരു കാരണമുണ്ട്. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ബസറയിൽ ഒരു കച്ചവടക്കാരന്റെ കയ്യിൽ നിന്നും ഈത്തപ്പഴം അളന്നു വാങ്ങിയിരുന്നു.
നിലത്ത് വീണ് കിടക്കുകയായിരുന്ന ഒരു പഴം കൂടി അന്ന് കച്ചവടക്കാരൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ പാത്രത്തിലിട്ട് കൊടുത്തു. യഥാർത്ഥത്തിൽ ആ പഴം ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടേതല്ല, പക്ഷെ അദ്ദേഹം ഭക്ഷിച്ചു. അങ്ങനെ തനിക്ക് അർഹതപ്പെടാത്തത് ഭക്ഷിച്ചത് കാരണമാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ സ്ഥാനമാനങ്ങളിൽ കറുത്ത പാട് വീണത്. ഇത്രയും മലക്കുകൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം ഉറക്കത്തിൽ നിന്നെന്നവണ്ണം ഞെട്ടിയുണർന്ന് അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത കുറ്റബോധമുണ്ടായി. പിന്നെയൊട്ടും താമസിച്ചില്ല, വേഗം ബസറയെ ലക്ഷ്യമാക്കി നടക്കുകയാണ്. കാരക്ക വാങ്ങിയ കച്ചവടക്കാരനെ കണ്ടുപിടിച്ച് തനിക്ക് പറ്റിയ അബദ്ധം പറഞ്ഞ് മനസ്സിലാക്കുകയും കാരക്കയുടെ വില കൊടുത്ത് പൊരുത്തപ്പെടുവിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ തന്റെ ഹൃദയത്തിലൂറിയ കറ അദ്ദേഹം കഴുകിക്കളയുകയാണ്. മറ്റൊരു സംഭവം പറയട്ടെ. ഒരു ദിവസം കുറേയധികം വിറക് ശേഖരിച്ചു. അതുമായി നേരെ മക്ക പട്ടണത്തെ ലക്ഷ്യം വെച്ച് നടക്കുകയാണ്. പട്ടണത്തിലെത്തിയ ഇബ്രാഹിം തങ്ങളുടെ നേരെ ഒരു ചെറുപ്പക്കാരൻ പാഞ്ഞെടുത്തു. ഉപ്പാ! ഒരാക്രാശത്തോടുകൂടി ആ യുവാവ് ഇബ്രാഹിം തങ്ങളെ കെട്ടിപ്പിടിച്ചു. കരുത്തനായ ആ സുന്ദരൻ എല്ലിൻ കൂടിനെ വാരിപ്പുണർന്നു. ആരാണ് യുവാവ്? ഇബ്രാഹിം തങ്ങളുടെ മകൻ തന്നെ. ബൽക്ക സാമ്രാജ്യം വിട്ടു പോന്നതിന് ശേഷം അവിടുത്തെ കഥകളൊന്നും ഇബ്രാഹിം തങ്ങൾ അറിഞ്ഞിട്ടില്ല. മൂത്ത മകനായ ഇസ്ഹാഖായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. ഇളയ മകൻ അദ്ഹം എല്ലായ്പ്പോഴും ഉമ്മയോട് പിതാവിനെ കുറിച്ച് അന്വേഷിക്കും. രാജ്ഞി ഉത്തരം കൊടുക്കാനാവാതെ മിഴിച്ചു നിൽക്കും. അദ്ഹം വളർന്നു പ്രായപൂർത്തിയായപ്പോൾ എങ്ങനെയെങ്കിലും പിതാവിനെ കണ്ടുപിടിക്കണമെന്നുള്ള വാശിയായി. ഒടുവിൽ മകന്റെ നിർബന്ധത്തിനു വഴങ്ങി രാജ്ഞിയും പരിവാരങ്ങളും ഇബ്രാഹിം തങ്ങളെ അന്വേഷിച്ചു തുടങ്ങി. അവർ പല നാടുകളിലും അന്വേഷിച്ചു നടന്നു. ഒടുവിൽ മക്കയിലുണ്ടെന്നറിഞ്ഞു. അങ്ങനെ വന്നതാണ്. ദൂരെ നിന്ന് വിറകുകെട്ട് ചുമലിലേറ്റ് വേച്ചു വേച്ചു നടന്നു വരുന്ന തന്റെ പ്രിയപ്പെട്ടവനെ കണ്ട് രാജ്ഞി തളർന്നു പോയിരുന്നു. കൂടെ വന്ന പരിവാരങ്ങളും എന്തു ചെയ്യണമെന്നറിയാതെ മിഴിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹം നേരെ പിതാവിൻ്റെ അടുത്തേക്ക് ഓടിയെടുക്കുകയാണ്. കുടുംബത്തിന്റെ കെട്ടുപാടുകളെല്ലാം വിട്ടു ഏകാന്തതയിൽ കഴിയുന്ന തന്നിലേക്ക് ഭാര്യയും മകനും പരിവാരങ്ങളും വന്നു ചേർന്നത് ഇബ്രാഹിം തങ്ങൾക്കൊട്ടും രസിച്ചില്ല. ഒരു നിമിഷം അദ്ദേഹം കുതറിയോടാൻ തന്നെ നോക്കി, പറ്റിയില്ല. വാത്സല്യത്തിൽ പൊതിഞ്ഞ മകന്റെ കരങ്ങൾക്കിടയിൽ കിടന്ന് ആ പിതാവ് ഞെളിഞ്ഞു പിരികൊണ്ടു. ബാപ്പാ, അറിവ് വെച്ച നാൾ മുതൽ അങ്ങയെ അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ. ഇപ്പോഴാണ് എനിക്കെന്റെ പിതാവിനെ കിട്ടിയത്. ഈ സന്ദർഭത്തിൽ അങ്ങ് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണോ? ഒരു പുത്രന് തന്റെ പിതാവിനെ കാണാനും തലോടാനും അവകാശമില്ലെന്നോ? എന്റെ പ്രിയപ്പെട്ട മാതാവ് അതാ അവശയായി തളർന്നു കിടക്കുന്നു, അവരെ ഒരു നോക്ക് കാണാൻ അങ്ങേക്ക് ആഗ്രഹമില്ലെന്നോ? ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അദ്ഹം എന്ന പൊന്നുമോൻ പിതാവിനെ തുരുതുരാ ചുംബിക്കുകയാണ്. ഇബ്രാഹിം തങ്ങൾ മകന്റെ കുടുംബപരമായ ഒരു ചോദ്യത്തിനു മറുപടി പറഞ്ഞില്ല. അദ്ദേഹം ചോദിച്ചത് ഇത്ര മാത്രമാണ്: എന്റെ പൊന്നുമോനെ, നീ ഏതു ദീനിലാണ്? ഞാൻ അങ്ങയുടെ ദീനിൽ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ. ദീനിയായ വിജ്ഞാനങ്ങൾ നിന്റെ ഉമ്മ നിനക്ക് അഭ്യസിച്ചില്ലേ? ഉവ്വ്, അൽഹംദുലില്ലാ. ഇബ്രാഹിം തങ്ങൾ പിന്നെയും കുതിരിമാറാൻ നോക്കി. അപ്പോൾ മകൻ പറഞ്ഞു, അങ്ങ് ഞങ്ങളെയും വിട്ട് എവിടെയും പോവരുത്. എനിക്കെന്റെ പിതാവിനെ വേണം. വിടൂ മോനെ, എന്നെ എന്റെ വഴിക്ക് വിടൂ. ഞാൻ അങ്ങയെ വിട്ടാൽ പിന്നെ എവിടെ വെച്ച് നമ്മൾ സന്ധിക്കും? സൃഷ്ടിലോകങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്ന മഹ്ശറ വൻസഭയിൽ നമുക്ക് സന്ധിക്കാം. കോടാനുകോടി ജനങ്ങൾക്കിടയിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് അങ്ങയെ കണ്ടെത്തുക? അതിനൊരു വഴിയുണ്ട്. നീ എന്നെ മീസാൻ കല്ലിനടുത്ത് അന്വേഷിച്ചാൽ മതി. പിതാവേ, മീസാൻ കല്ലുകൾക്കിടയിൽ 500 വർഷത്തെ അന്തരമുണ്ട്. ഞാൻ ഏത് തട്ടിലാണ് അങ്ങയെ അന്വേഷിക്കേണ്ടത്? എന്നെ തിന്മയുടെ തട്ടിന് സമീപം അന്വേഷിക്കുക. അവിടെ കണ്ടില്ലെങ്കിൽ നരക സൂക്ഷിപ്പുകാരനായ മാലിക്കിനോട് ചോദിക്കുക. അവിടെയുമില്ലെങ്കിൽ സ്വർഗത്തിൽ അന്വേഷിക്കുക. ഇനിയെങ്കിലും എന്നെ വിടുമോനെ. ആ തൊണ്ടയിൽ ഒരു തേങ്ങൽ കടന്നുവോ? പൊന്നുമോനെ മകനോടുള്ള വാത്സല്യത്തിന്റെ ഒരു തരിമ്പ് പൊട്ടിപ്പുറപ്പെട്ടുവോ? തന്റെ ഇത്ര നാളത്തെ ജീവിതത്തിന് കളങ്കമേൽക്കുന്ന വല്ലതും സംഭവിച്ചുവോ? അദ്ദേഹം പശ്ചാത്തപിച്ചു. ഈ ആലിംഗനം ഇനിയും തുടർന്നുകൂടാ. അദ്ദേഹം പ്രാർത്ഥിച്ചു, രാജാതിരാജനായ അല്ലാഹുവേ, നിന്റെ സാന്നിധ്യത്തിൽ എത്തുന്നതിന് വിലങ്ങുതടിയായ എന്തും ത്യജിക്കാൻ ഞാൻ തയ്യാറാണ്. എന്റെ പ്രിയപ്പെട്ട പുത്രനെയോ എന്നെയോ തിരിച്ചു വിളിച്ച് ഈ പ്രതിസന്ധി ഒഴിവാക്കണമേ. ആ പ്രാർത്ഥന മൊഴിഞ്ഞു കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഇബ്രാഹിം തങ്ങൾ വരിഞ്ഞു മുറുക്കിയ മകന്റെ കാര്യങ്ങൾ അഴിഞ്ഞുപോയി. ആ റൂഹ് കൂടുവിട്ടു പറന്നുപോയി. കണ്ടുനിന്നവർ സംഭവിക്കുന്നതെന്തെന്നറിയാതെ മിഴിച്ചു നിന്നു. സംഗതി മനസ്സിലായപ്പോൾ വാവിട്ട് കരഞ്ഞു. എന്നാൽ ഇബ്രാഹിം തങ്ങൾ അതൊന്നും ഒരു ചലനവും സൃഷ്ടിച്ചില്ല. അദ്ദേഹം മകന്റെ ശേഷക്രിയകൾ ചെയ്ത് നിസ്കരിച്ചു. ഖബറടക്കിയതിനു ശേഷം അവിടെ നിന്നും യാത്രയായി. ത്യാഗത്തിന്റെ ഉന്നതങ്ങളിൽ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ ചെന്നെത്തി. ആത്മാവിനെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടി ശരീരത്തെ അദ്ദേഹം പീഡിപ്പിച്ചു. ഉണങ്ങിയെല്ലും തൊലിയുമായി വെറുമൊരു പേക്കോലമായി തീർന്നു അദ്ദേഹത്തിന്റെ ബാഹ്യരൂപം. എങ്കിലും അത്യുദ്വാനത്തിൽ നിന്നോ അദ്ദേഹം അണുവിട പിന്മാറിയില്ല. അങ്ങനെ ത്യാഗസമ്പൂർണമായ ആ ജീവിതത്തിലെ നാളുകൾ എണ്ണപ്പെട്ടുകൊണ്ടിരുന്നു. തന്റെ അന്ത്യം അടുത്തു വരികയാണെന്ന് ആ യതിവര്യൻ അറിഞ്ഞു. ശിഷ്യഗണങ്ങൾക്ക് ഭൗതികത്വത്തിന്റെ ആപൽക്കരമായ സ്ഥിതിവിശേഷണങ്ങളെക്കുറിച്ചും പാരത്രിക മോക്ഷത്തിന്റെ വശങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദമായ ഉപദേശങ്ങൾ നൽകി. ആ അവസാനം ആ ദിനം വന്നണഞ്ഞു. ലോകം എന്തോ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാനെന്ന വണ്ണം നിശ്ചലമായി നിന്നു. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടും ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ അചഞ്ചലനായി നിന്നു. ദുനിയാവിന്റെ പ്രീണനങ്ങളിൽ അകപ്പെടാതെ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിന് അദ്ദേഹം ആയിരം ആയിരം സ്തുതികൾ അർപ്പിച്ചു. പരിശുദ്ധ കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ആ ആത്മാവ് ഈ ലോകത്തോട് എന്ന നേക്കുമായി വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ മരിച്ചാലും മരിക്കുന്നില്ല. അവർ ഖബറിൽ ജീവിച്ചിരിക്കുന്നു, അവർ നിസ്കരിക്കുന്നു, അവർ നോമ്പ് നോൽക്കുന്നു. അങ്ങനെയുള്ള പരിശുദ്ധമായ ആ മഹാനുഭാവന്റെ ഓർമ്മ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും.